ഒരു വൺ വീക്ക് ആയിട്ട് അത്യാവശ്യം മീറ്റിംഗും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ഫ്ലാറ്റുകാർ വന്നു, അതോടൊപ്പം തന്നെ വില്ലാക്കാർ. അപ്പൊ ഇവരെല്ലാവരും കോമൺ ആയിട്ട് എന്നോട് ഡൗട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്തു ആ ഒരു വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും ആ ഒരു ഡൗട്ട് തോന്നാം. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. വേറൊന്നുമല്ല, നമ്മുടെ നാച്ചുറൽ ആന്റി ഏജിങ് പാർലർ അല്ലെ, ഇതുപോലത്തെ ഒരു പാർലർ ഞങ്ങൾ നിങ്ങളുടെ ഫ്ലാറ്റിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അവിടെ എല്ലാം യൂസ് ചെയ്യുന്ന നാച്ചുറൽ ഐറ്റംസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന പുഷ്പവൃന്ദാവനവും ക്യാൻസർ ഫ്രൂട്ടി ഗാർഡനും ക്യാൻസർ വെജ് ഗാർഡനും ഇതെല്ലാം വന്നു കഴിയുമ്പോഴല്ലേ അത് പറ്റൂ. അപ്പൊ അത്ര ടൈം എടുക്കില്ലേ വിഷ്ണു എന്ന് എന്നോട് ചോദിച്ചു. അപ്പോ അതൊന്ന് സോൾവ് ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. നിങ്ങളുടെ ഫ്ലാറ്റിൽ ആ ഒരു പുഷ്പവൃന്ദാവനവും ഹെർബൽ ഗാർഡനും അതോടൊപ്പം തന്നെ ക്യാൻസർ വെജ് ഗാർഡനും ക്യാൻസർ ഫ്രൂട്ടി ഗാർഡനൊക്കെ സെറ്റ് ആവണ വരെയും ഞങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ട നാച്ചുറൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റിന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ ഗ്രാമത്തിൽ നിന്നും പട്ടണത്തിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു നാച്ചുറൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് സലൂണിൽ ഉണ്ടാവുന്ന ഒരു ആയുർവേദികളുടെ ട്രീറ്റ്മെന്റ്സ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഫുൾ ബോഡി മസാജിങ് കാര്യങ്ങളുണ്ടാവും. അതായത് വേറൊന്നുമല്ല, ഇതെല്ലാം നമ്മുടെ ഓർഗൻസ് എല്ലാം ഓരോ പ്രഷർ പോയിന്റിലാണ്. അപ്പോൾ അതെല്ലാം കണക്ട് ചെയ്യുന്ന രീതിയിൽ ആ ഒരു full overall body performance enhance ചെയ്യുന്ന രീതിയിലായിരിക്കും അവിടുത്തെ ട്രീറ്റ്മെന്റ്സ് നടക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് ആ മുടി കട്ട് ചെയ്യുന്നു, അവിടെ തന്നെ ആ ട്രീറ്റ്മെന്റ് ചെയ്തതിനു ശേഷം നമ്മൾ പോയിട്ട് ക്ലോറിൻ വെള്ളത്തിൽ കുളിച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു നാച്ചുറൽ ആന്റി ഏജിങ് സാലൂണിൽ ഉണ്ടാവുന്നത് വളരെ മിനറൽ മിക്സ് ആയ ആ ഒരു ആയുർവേദിക്കാനുള്ള വെള്ളമായിരിക്കും ഉണ്ടാവുന്നത്. അതിലായിരിക്കും നിങ്ങളുടെ ഫുൾ ബോഡി ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത്, വാഷ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫ്ലാറ്റുകാർ എപ്പോ ഞങ്ങൾക്ക് ആ ഒരു സ്ഥലം അലോട്ട് ചെയ്യുന്നു, അതായത് നാച്ചുറൽ ആന്റി ഏജിങ് സലൂൺ തുടങ്ങാനുള്ള ഒരു സ്ഥലം അലോട്ട് ചെയ്യുന്നു, ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് ആ ഒരു ബെനിഫിറ്റ്സ് എല്ലാം യൂട്ടിലൈസ് ചെയ്യാം. അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ആ ഒരു കാലഘട്ടത്തിലുള്ള എല്ലാവിധ ട്രീറ്റ്മെന്റ്സും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം റോയൽ ഭോജൻ ഫുഡ് സ്റ്റാളും നമ്മുടെ വാട്ടർ സപ്ലൈ അല്ലെ, അണ്ടർഗ്രൗണ്ട് മിനറൽ മിക്സ് ആയ ആ ഒരു വാട്ടർ സപ്ലൈയും ഇതെല്ലാം എപ്പോൾ ആ ഒരു ഫ്ലാറ്റുകാരെ ഞങ്ങളോട് ആ ഒരു റിലാക്സ് ഫോറസ്റ്റിനോട് ആ ഒരു കരാർ ഒപ്പിടുന്നു, അതിനുശേഷം കംപ്ലീറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ഒരു ഫെസിലിറ്റീസ് ആയിരിക്കും.